നിങ്ങളിപ്പോൾ കാണുന്ന ഈ കല്ലുകൾ എന്തെങ്കിലും ക്രാഫ്റ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ട് വാപ്പി എനിക്ക് കൊണ്ടുതന്നതാണ്. പക്ഷേ ഇതെന്റെ കയ്യിലിരിക്കാൻ തുടങ്ങിയിട്ട് കുറേ നാളായി. അങ്ങനെ ഞാൻ പിൻട്രസ്റ്റിൽ ഇത് വെച്ചിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് നോക്കിയപ്പോഴാണ് ദാ ഈ ഒരു ഐഡിയ ഞാൻ കണ്ടത്.
ഞാൻ
ഞാനിപ്പോൾ കാണിച്ച ഫോട്ടോയിലുള്ള കല്ലുകളും നമ്മളുടെ കയ്യിലുള്ള കല്ലുകളും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. എന്നാലും ഈ ഒരു ഐഡിയ എന്തായാലും നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു കാർഡ്ബോർഡ് പീസ് എടുത്തിട്ട് അതിനെ വൈറ്റ് പേപ്പർ വെച്ചിട്ട് ഫുൾ ആയിട്ടൊന്ന് കവർ ചെയ്ത് കൊടുക്കും. പിന്നെ നമ്മളൊരു മിനി വാട്ടർഫോൾ ആണല്ലോ ഉണ്ടാക്കുന്നത്.
ക്കുന്നുണ്ട്.
അപ്പോൾ അതിന്റെ ബേസിന് വെള്ളത്തിന്റെ കളർ കിട്ടാനായിട്ട് ഇതിൽ ഞാൻ കാണിച്ചിട്ടുള്ള മൂന്ന് പെയിന്റും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്.
പിന്നെ
പിന്നെ ഇപ്പൊ നമ്മളുടെ ചാനലിൽ ഗിവ് അവേ നടക്കുന്നത് കാരണം കമന്റ്സിനൊന്നും ഒരു കുറവുമില്ല. പക്ഷെ നമ്മളുടെ വീഡിയോസിനൊക്കെ ലൈക്ക് ഭയങ്കരമായിട്ട് കുറവാണ്. അപ്പോൾ നമ്മളുടെ വീഡിയോസ് ഒക്കെ നിങ്ങൾ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. ഈ ഒരു വീഡിയോക്ക് ഒരു പതിനായിരം ലൈക്കൊക്കെ ഞാൻ പ്രതീക്ഷിച്ചോട്ടെ.
ഈ ട്ടോ
അങ്ങനെ നമ്മൾ സ്റ്റോൺസ് എല്ലാതും ചുറ്റും ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. വലിയ സ്റ്റോൺ ഇല്ലാത്തത് കാരണം മുറ്റത്ത് നിന്ന് കിട്ടിയ വലിയൊരു കല്ല് ഞാൻ അതിന്റെ മുകളിൽ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിന്റെ മുകളിലേക്ക് നമുക്കൊരു ട്രാൻസ്പെറന്റ് ഷീറ്റ് ഇതാ ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം. ഇനി നമ്മുടെ മെയിൻ പരിപാടി വാട്ടർഫോൾ ഉണ്ടാക്കലാണ്.
ഇണം
അപ്പോൾ ട്രാൻസ്പെറന്റ് ഷീറ്റിന്റെ മുകളിലേക്ക് ഗ്ലൂഗൺ വെച്ചിട്ട് ഇതാ ഇതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ആക്കി കൊടുക്കുക. പിന്നെ വെള്ളം താഴേക്ക് വീഴുന്നത് തോന്നാനായിട്ട് ഗ്ലൂഗൺ വെച്ചിട്ട് താഴെയും ഇതുപോലെ ഒന്ന് ചെയ്തു കൊടുക്കുക.
ഇനി
ഈ വെള്ളച്ചാട്ടാണെങ്കിലും ചെറിയൊരു പച്ചപ്പും ഹരിതാപും ഒക്കെ വേണ്ടേ. അപ്പോൾ മുറ്റത്തുനിന്ന് തന്നെ ചെറിയൊരു ചെടിയൊക്കെ പൊട്ടിച്ച് ഞാൻ അവിടെ ഇവിടെയൊക്കെ ആയിട്ടൊന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ നമ്മളുടെ മിനി വാട്ടർഫോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഇതിന്റെ
ഫൈനൽ ലുക്ക് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. നമ്മൾ പിൻട്രസ്റ്റിൽ നോക്കി ഉണ്ടാക്കിയതിന്റെ ഏകദേശം ലുക്കൊക്കെ വന്നിട്ടുണ്ട് അല്ലേ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പതിനായിരം ലൈക്കിന്റെ കാര്യം ആരും മറക്കണ്ട. പിന്നെ ചാനൽ Subscribe ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് Subscribe കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.